വൈകിട്ട് 5 മണിക്ക് മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് പരിസരത്ത് പൊതുയോഗം ഉദ്ഘാടനം ചെയ്ത് ജയരാജൻ സരിനായി വോട്ട് അഭ്യർത്ഥിക്കും. സ്വതന്ത്രരെ ഇറക്കിയുള്ള പരീക്ഷണം ചിലപ്പോഴെങ്കിലും വിജയിച്ചിട്ടുണ്ടെങ്കിലും അത് വയ്യാവേലിയാകുന്ന സന്ദർഭവും ഉണ്ടായിട്ടുണ്ടെന്ന ആത്മകഥയിലെ പരാമർശം പാലക്കാട്ടെ പ്രവർത്തകരിൽ വലിയ ആശയക്കുഴപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് മറികടക്കാൻ കൂടിയാണ് ഇ പിയുടെ പാലക്കാട്ടെ വരവ്. ആത്മകഥാ വിവാദത്തിൽ ഇ പി ജയരാജന് പരസ്യ പിന്തുണ നൽകുമ്പോഴും സിപിഎം നേതൃത്വത്തിനുള്ളിൽ സംശയം നിലനിൽക്കുന്നുണ്ട്. സംഘടനാ പ്രവർത്തനം തുടങ്ങിയത് മുതലുള്ള കാര്യങ്ങൾ ഇപ്പോൾ പുറത്തുവന്ന ആത്മകഥയിൽ പറയുന്നു. ഡിസി ബുക്സിന്റെ പേരിൽ പുറത്തുവന്ന പുസ്തകത്തിന്റെ പകർപ്പ് തന്റേതല്ലെന്ന് ep jayarajan പരസ്യമായി പറഞ്ഞിരുന്നു. പിന്നാലെ ഇ പിക്ക് പൂർണ്ണ പിന്തുണ നൽകി സിപിഎമ്മും രംഗത്ത് വന്നു. ഡിസിയെ പോലുള്ള പ്രസാധകർ എല്ലാം കൃത്രിമമായി ഉണ്ടാക്കുമോ എന്നുള്ള സംശയവും നേതാക്കൾക്കിടയിലുണ്ട്. palakkad ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ശേഷം സിപിഎം ഗൗരവമായി ഇക്കാര്യം ചർച്ച ചെയ്യുമെന്നാണ് സൂചന. News desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.